ഷോപ്പിൽ അവരെ അപ്രോച്ച് ചെയ്തപ്പം അവർ പറഞ്ഞത് ഒരു 1000 രൂപയല്ലേ, അതൊന്നും കയറിയിട്ടില്ല. എനിക്ക് ആ ഒരു അവരുടെ ആ ഒരു സംസാര രീതി എന്നാൽ താൻ കേസ് കൊടുന്നുള്ള ഒരു ലെവലിലാണ് പറഞ്ഞത്. അപ്പോൾ എന്നാൽ അത് കേസ് കൊടുത്തേക്കാന്ന് വിചാരിച്ചു.
ഒരു ചെരുപ്പ് വാങ്ങുന്നതിനായാണ് കോഴിക്കോട് ബാലുശ്ശേരി കാക്കൂർ സ്വദേശി ഫെബിന കോഴിക്കോട്ടെ ഒരു ചെരുപ്പ് കടയിലെത്തിയത്. ഗൂഗിൾ പേ വഴി പണമടച്ചു, ചെരുപ്പ് ആവശ്യപ്പെട്ടു. പക്ഷേ പണം ക്രെഡിറ്റായില്ലെന്ന് പറഞ്ഞ് കടയിലുള്ളവർ ഫെബിനയ്ക്ക് ചെരുപ്പ് നൽകിയില്ല. അതിനിടയിലാണ് മാനേജർ 1000 രൂപയല്ലേ അത് പോയാൽ എന്താ എന്ന ഒരു ചോദ്യം ചോദിക്കുന്നത്. അതോടെ കൺസ്യൂമർ കോടതിയിൽ പോകാൻ ഫെബിന തീരുമാനമെടുത്തു. അങ്ങനെ ഇപ്പോൾ കോടതിയുടെ വിധി വന്നു. ഈ സ്ഥാപനത്തിൽ നിന്ന് ഫെബിനയ്ക്ക് നഷ്ടപരിഹാരം നൽകണമെന്നുള്ളതാണ് വിധി. എന്താണ് സംഭവിച്ചതെന്ന് വിശദീകരിക്കാൻ ഫെബിന തന്നെ നമുക്കൊപ്പം ചേരുകയാണ്.
ഞാനൊരു ചെരുപ്പ് വാങ്ങാനായിട്ട് ചെരുപ്പ് കടയിൽ പോയതാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ പൈസ കൊടുക്കുന്നതിന് പകരം ഞാൻ ഗൂഗിൾ പേ ചെയ്തു. ഗൂഗിൾ പേ ചെയ്ത സമയത്ത് അവർ പൈസ കയറിയിട്ടില്ല എന്ന് പറഞ്ഞു. ചെരുപ്പെല്ലാം കവറിൽ എനിക്ക് തരാൻ നോക്കുന്നൊരു സമയത്താണ് അവർ കയറിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പക്ഷേ ചെരുപ്പ് അവർ തന്നിട്ടില്ല. കയറിയിട്ട് നിങ്ങളെ അറിയിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ അക്കൗണ്ടിൽ കയറുകയാണെങ്കിൽ ഞങ്ങളെ അറിയിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഒരു 7 ദിവസം ഞാൻ ഇതിനായിട്ട് വെയിറ്റ് ചെയ്തു. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 7 ദിവസം വെയിറ്റ് ചെയ്യുക, അതിന് ശേഷം നിങ്ങളുടെ അക്കൗണ്ടിൽ അത് ക്രെഡിറ്റ് ആവും, കാരണം അവരുടെ അക്കൗണ്ടിലേക്ക് കയറിയിട്ടില്ല, തിരിച്ച് നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുമെന്ന് പറഞ്ഞു. പക്ഷേ 7 ദിവസം കഴിഞ്ഞിട്ടും ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തു. എൻ്റെ അക്കൗണ്ട് കയറിയിട്ടില്ല എന്ന് എനിക്ക് സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയപ്പോൾ മനസ്സിലായി. അപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ബാങ്കുമായിട്ട് കോണ്ടാക്ട് ചെയ്യാമെന്ന്. അതിന് മുന്നേ തന്നെ ഞാൻ ബാങ്കിൽ പോയിട്ട് സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയ സമയത്ത് കയറിയിട്ടില്ല എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് അവിടെ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇവരെനിക്ക് മെയിൽ അയച്ചു, അവരെ അക്കൗണ്ട് കയറിയില്ല എന്ന് പറഞ്ഞിട്ട്. അത് കിട്ടിയ അത് ആ മെയിലായിട്ട് ഞാൻ ബാങ്ക് പോയി. അപ്പം ബാങ്ക് കുറച്ച് ദിവസം കൂടി ടൈം ചോദിച്ചു, അവരെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് ആണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം കൂടെ ഏകദേശം ഒരു 1 മന്തിൻ്റെ അടുത്തായി. അത് കഴിഞ്ഞതിന് ശേഷം ബാങ്ക് ഉറപ്പിച്ച് പറഞ്ഞു അന്നേ ദിവസം തന്നെ അവരുടെ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ട് എന്നുള്ളത്. ഇത് കേട്ടപ്പം ഞാൻ വീണ്ടും അവരെ കോണ്ടാക്ട് ചെയ്തു. ബാങ്ക് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടില്ല, നിങ്ങളുടെ ഈ ഒരു ടൈമിന് കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഇല്ല, ഞങ്ങളെ കയറിയിട്ടൊന്നുമില്ല, ഒരു 1000 രൂപയില്ല, അതൊന്നും ഞങ്ങളെ കയറിയിട്ടില്ല എന്ന് അങ്ങനെ പറഞ്ഞു. ഇത്
അതായത് 1000 രൂപയല്ലേ അതൊരു പ്രശ്നമല്ല എന്ന് പറഞ്ഞു അല്ലേ?
ഒരു 1000 രൂപയല്ലേ, അത് അവർക്കൊരു പ്രശ്നമില്ലാത്ത പോലെ അവർ സംസാരിച്ചു. അപ്പം ഞാൻ തീരുമാനിച്ചു, പിന്നെ എൻ്റെ പൈസ എവിടെയെന്നുള്ള അറിയില്ല, അപ്പോൾ എന്തായാലും അതൊന്ന് കണ്ടുപിടിക്കാം, കാരണം ഇത്ര എനിക്ക് പ്രൂവായി. ബാങ്കിൽ നിന്ന് സ്റ്റേറ്റ്മെൻറ്റ് തന്നപ്പം അവിടെ ഓക്കെ ആണെന്ന് സ്റ്റേറ്റ്മെൻറ്റ് തന്നപ്പോൾ എനിക്ക് എന്തായാലും ഒരു ചെറുതായിട്ടൊരു വാശിയായി. അപ്പോൾ കൺസ്യൂമർ കോർട്ടിൽ സമീപിക്കുകയാണ് ഉണ്ടായത്. അപ്പം അവിടെ നിന്നിട്ടും എനിക്കിപ്പോൾ ഒരു ഓർഡർ വന്നിട്ടുണ്ട്.
അതായത് ആ ചെരുപ്പിൻ്റെ എമൗണ്ടും അതേപോലെ എനിക്കുണ്ടായ മെൻ്റൽ അഗോണിക്ക് 5000 റുപ്പീസും ഓർഡറായിട്ട് വന്നിട്ടുണ്ട്.
സാധാരണ രീതിയിൽ ഇങ്ങനെയൊരു പൈസ പോയി കഴിഞ്ഞാൽ ആൾക്കാരൊന്നും അങ്ങനെ കൺസ്യൂമർ കോടതിയൊന്നും സമീപിക്കാൻ വേണ്ടി തയ്യാറാവില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്?
ആക്ച്വലി ഈ ഒരു പൈസ ഇത്രയും ചെറിയ എമൗണ്ട് എന്നാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് പറഞ്ഞേക്കുന്നത്. പക്ഷെ സാധാരണക്കാരായ ആൾക്കാർക്ക് ഈ ഒരു എമൗണ്ട് ചെറുതല്ല. അപ്പം ഇത് ഈ ഒരു വിധി എനിക്ക് കിട്ടിയ ഒരു വിധി കാരണം ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അവർക്കും ഇങ്ങനെ നമ്മുടെ കൺസ്യൂമർ കോർട്ടിനെ സമീപിക്കാം, അല്ലാതെ മിണ്ടാതിരിക്കേണ്ട, അവർക്കും നീതി കിട്ടും എന്നുള്ള ആ ഒരു കാര്യം ഉണ്ടാവണം എനിക്ക് തോന്നി. അതിൽ എല്ലാവർക്കും ഇതൊരു പാഠമാവണമെന്ന് തോന്നി.
ഏതായാലും 1000 രൂപയല്ലേ അത് പോട്ടെ എന്ന് വിചാരിച്ച് ഫെബിന വെറുതെ വീട്ടിലിരുന്നില്ല. അതിനാലാണ് ഇപ്പോൾ കൺസ്യൂമർ കോടതിയുടെ അനുകൂല വിധി നേടാനായത്. സ്ഥാപനത്തിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കണമെന്നുള്ളതാണ് കോടതിയുടെ വിധി. കോഴിക്കോട് നിന്ന് രാജേഷ് വെള്ളരിക്കുണ്ടിനൊപ്പം അഭിജിത്ത് മുഴക്കുന്ന്, 24.